ഈ മദ്രസ പഠനം കൊണ്ട് പൊതുസമൂഹത്തിന് എന്ത് പ്രയോജനമാണുള്ളത്? ആ ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ ഇത് ഏകദേശം പരിഹരിക്കാം. എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ റിയാക്ട് ചെയ്യാൻ പോകുന്നത് ശ്രീമതി ശീതളിൻ്റെ ഒരു വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞാൽ അവരെ ശ്രീമതി എന്നൊക്കെ ആദരവോടുകൂടി അഭിസംബോധന ചെയ്യേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മൾ മദ്രസകളിൽ നിന്നും കരഗതമാക്കിയ ധാർമ്മികതയിലൂന്നിയ സംസ്കാരവും പെരുമാറ്റവും ഒക്കെ വെച്ചിട്ട് മറ്റൊരു ഭാഷയിൽ അവരെ അഭിസംബോധന ചെയ്യാൻ മനസ്സനുവദിക്കുന്നതുമില്ല. ഏതായാലും വിഷയത്തിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം ശ്രീമതി ശീതൾ അവരുടെ ചാനൽ വഴി ഒരു വീഡിയോ പങ്കുവച്ചു. മദ്രസ വിദ്യാഭ്യാസത്തെ ആക്ഷേപിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടുമാണ് ആ വീഡിയോയിൽ അവർ സംസാരിച്ചത്. ആ വീഡിയോയ്ക്ക് അവർ കൊടുത്ത തലക്കെട്ട് തന്നെ മദ്രസ വിദ്യാഭ്യാസം കൊണ്ട് പൊതുസമൂഹത്തിന് എന്ത് മാങ്ങാത്തൊലിയാണ് കിട്ടുക എന്നാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ആദ്യം നമുക്ക് ശ്രീമതി ശീതൾ പുച്ഛത്തോടെയും അവജ്ഞയോടെയും ആക്ഷേപത്തോടുകൂടിയും മദ്രസ വിദ്യാഭ്യാസത്തെ പരിചയപ്പെടുത്തുന്ന സംസാരിക്കുന്ന അവരുടെ വീഡിയോയുടെ പ്രസക്തമായ ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
നമസ്കാരം. എത്ര വലിയൊരു അനാവശ്യമാണ്, അന്യായമാണ് ഈ സമസ്ത എന്ന മതസംഘടനയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തന്നെ ഒരു പ്രസക്തിയുമില്ല, സമയനഷ്ടവുമാണ്. ഈ ഒരു ടോപ്പിക്ക് സംസാരിക്കേണ്ടി വരുന്നതിൽ എനിക്ക് എന്നോട് തന്നെ പുച്ഛമുണ്ട്. ഏത് മതവിഭാഗവും ആയിക്കൊള്ളട്ടെ, അവരുടെ മതപഠനം എന്നുള്ളത് അവരുടെ സമുദായത്തെ, അവരുടെ വിശ്വാസത്തെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. അതൊരു നാടിനെ ആകെ, അതും പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസത്തെ മുഴുവൻ, കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ മുഴുവൻ അത് ബാധിക്കുക എന്ന് പറഞ്ഞാൽ അത്തരമൊരു വിഷയം സംസാരിക്കണമെങ്കിൽ തന്നെ അതിനൊരു പ്രത്യേക തൊലിക്കെട്ടി വേണം, പ്രത്യേക വിവരമില്ലായ്മ വേണം. അതിവർക്കുണ്ട് എന്നിവർ തെളിയിക്കുകയാണ്. ഈ മദ്രസ പഠനം കൊണ്ട് പൊതുസമൂഹത്തിന് എന്ത് പ്രയോജനമാണുള്ളത്? ആ ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ ഇത് ഏകദേശം പരിഹരിക്കാം. എന്തെങ്കിലും പ്രയോജനമുണ്ടോ? തുറന്നു ചോദിക്കുകയാണ്. ഒരു വാർത്താ ചാനലും ഒരാളും വ്യക്തമായിട്ട് തുറന്നു ചോദിക്കാത്ത ഒരു ചോദ്യമാണ്. എന്താണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോയി പഠിക്കുന്നത് കൊണ്ട് വിദ്യാഭ്യാസവും വിവരവും നിലവാരവും സംസ്കാരവുമുള്ള ഒരു തലമുറ ഉണ്ടാവുകയാണ്. അതിലൂടെയാണ് ഇവിടെ നമുക്ക് ഡോക്ടർമാരും ടീച്ചർമാരും എഞ്ചിനീയർമാരും എല്ലാ ജോലിക്കാരും തൊഴിലുകളും സാധ്യമാകുന്നത് എല്ലാവരും പഠിച്ചിറങ്ങുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ പറഞ്ഞു വന്നത്, ഇവിടെ നമ്മുടെ സ്കൂളുകളിൽ പോയി പഠിക്കുന്നതും അല്ലെങ്കിൽ മദ്രസയിൽ പോയി പഠിക്കുന്നതും തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്. അവിടെ പഠിക്കുന്നത് കൊണ്ട് നമുക്കാർക്കും ഒരു പ്രയോജനവുമില്ല. ഈ പറയുന്ന കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്ക് എന്താ പ്രയോജനമെന്ന് അവരോട് ചോദിച്ചാൽ തന്നെ അറിയാം. എല്ലാ മനുഷ്യർക്കും സ്വീകാര്യമായിട്ടുള്ള നല്ല ആശയങ്ങളെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അതിനൊരു മനസ്സിനൊരു വിശാലത വേണം. ഈ മതം തീർത്ത ആ ഒരു ഇടുങ്ങിയ ചിന്താഗതിക്കുള്ളിൽ മാത്രം ജീവിക്കുന്ന, അതുമാത്രം ശ്വസിച്ചും തിന്നും ജീവിക്കുന്ന ആളുകൾക്ക് ഇതൊന്നും പറഞ്ഞാൽ ഒരു പരിധിക്കപ്പുറം തലയിലേക്ക് കയറുക പോലുമില്ല. മതം മതം മതം, അതിനുവേണ്ടി സംസാരിക്കുക, അതുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിയണം. അത് പണ്ട് 6-ാം നൂറ്റാണ്ടിൽ തന്നെ ഇപ്പോഴും മനസ്സിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അതിനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെയല്ലേ സൂംബ ഡാൻസ് വന്നപ്പോൾ അത് ആവശ്യമില്ലാത്ത ഒരു നിലവാരം കുറഞ്ഞ വിവാദമാക്കിയത് നിങ്ങൾ.
കേട്ടില്ലേ? ഇതാണ് ശ്രീമതി ശീതളിൻ്റെ പ്രസക്തമായ ചോദ്യം. മദ്രസ വിദ്യാഭ്യാസം കൊണ്ട് പൊതുസമൂഹത്തിന് എന്ത് ഗുണമാണുള്ളത്? ശരിക്കും പറഞ്ഞാൽ ശ്രീമതി ശീതൾ ഈ വിഷയത്തിൽ ഒരു മറുപടിയും അർഹിക്കുന്നില്ല. എന്നാലും മേക്കപ്പൊക്കെ ചെയ്ത് ഉടുത്തൊരുങ്ങി വന്നിരുന്ന് വലിയ സംഭവമെന്ന നിലയിൽ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ചില മറുപടികൾ പറയാം. മദ്രസ വിദ്യാഭ്യാസം കൊണ്ട് പൊതുസമൂഹത്തിന് എന്ത് ഗുണമാണ് എന്ന ശ്രീമതി ശീതളുടെ ചോദ്യം അങ്ങേയറ്റത്തെ അസംബന്ധവും അബദ്ധജടിലവുമാണ്. കാരണം മദ്രസ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പൊതുവിദ്യാഭ്യാസ കേന്ദ്രങ്ങളല്ല. അത് ഇസ്ലാം മത വിശ്വാസികളായ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് അവരുടെ ജീവിതത്തിൽ പകർത്താൻ ആവശ്യമായ അവരുടെ ആത്മീയ അന്തരീക്ഷം സുരക്ഷിതമാവണം എന്നുള്ള ലക്ഷ്യത്തിൽ അവർക്ക് കൊടുക്കുന്ന വേദപഠനമാണ്, മതപഠനമാണ് മദ്രസ വിദ്യാഭ്യാസം എന്നതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇനി മദ്രസ വിദ്യാഭ്യാസം കൊണ്ട് പൊതുജനങ്ങൾക്ക് എന്ത് ഗുണമാണ് എന്ന് ശ്രീമതി ശീതൾ ചോദിച്ച സ്ഥിതിക്ക് ചില ഗുണങ്ങളുണ്ട്, പൊതുജനങ്ങൾക്ക് സ്വീകരിക്കാവുന്ന നല്ല ചില മാതൃകകളുണ്ട്. അതെന്താണെന്നുള്ളത് പറയാം. മദ്രസകളിൽ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നീ ഭക്ഷണം വയറ് നിറച്ച് കിടന്നുറങ്ങുമ്പോൾ നിന്റെ അയൽവാസി പട്ടിണിയിലല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് മദ്രസകളിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇത് ഏറ്റവും വലിയ സോഷ്യലിസമാണ്, ഏറ്റവും വലിയ സമത്വബോധമാണ്. ഇത് പൊതുസമൂഹത്തിന് ഗുണമുള്ള കാര്യമല്ലേ? പൊതുസമൂഹത്തിന് മാതൃകയായി സ്വീകരിക്കാവുന്ന ഒരു കാര്യമല്ലേ? മറ്റൊന്ന് മദ്രസകളിൽ പഠിപ്പിക്കുന്നത്, നീ നിന്റെ വിശ്വാസമനുസരിച്ച് ജീവിക്കുമ്പോഴും നിന്റെ ആരാധനകളും ആചാരങ്ങളും നിലനിർത്തുമ്പോഴും മറ്റുള്ളവരുടെ മതവിശ്വാസങ്ങളെ നിന്ദിക്കാതെ ആദരവോടുകൂടി കാണാനും ബഹുമാനത്തോടുകൂടി അതിനെയെല്ലാം നോക്കിക്കാണാനും മതം പഠിപ്പിക്കുന്നു, മദ്രസകളിൽ പഠിപ്പിക്കുന്നു. ഇത് കുട്ടികളിൽ വരും തലമുറകളിൽ മതങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ സുന്ദരമാവാനും മതപരമായ കലഹങ്ങളും കലാപങ്ങളും ഉണ്ടാവാതിരിക്കാൻ കുട്ടികളെ ബോധവൽക്കരിക്കുകയും ചെയ്യുന്നു. ഇത് നല്ല ലക്ഷണമല്ലേ? ഇത് പൊതുസമൂഹത്തിന് ഗുണമുള്ള കാര്യമല്ലേ? മദ്രസകളിലൂടെ നൽകുന്ന ഇത്തരം സാമൂഹ്യ അറിവുകൾ, സഹിഷ്ണുതാപരമായ കാഴ്ചപ്പാടുകൾ എല്ലാ മതവിശ്വാസികളും വെച്ചു പുലർത്തേണ്ടതല്ലേ? മദ്രസ വിദ്യാഭ്യാസം കൊണ്ട് പൊതുസമൂഹത്തിന് എന്ത് ഗുണമാണ് എന്ന ശ്രീമതി ശീതളിൻ്റെ ചോദ്യത്തിന് ഈ മറുപടി തന്നെ ധാരാളമല്ലേ? ശ്രീമതി ശീതൾ വലിയ അവകാശവാദമായി പറഞ്ഞൊരു കാര്യം, ഈ പൊതുവിദ്യാഭ്യാസം, ഭൗതിക വിദ്യാഭ്യാസം കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഡോക്ടർമാരുണ്ടാകുന്നത്, എഞ്ചിനീയർമാരുണ്ടാകുന്നത്, ടീച്ചർമാരുണ്ടാകുന്നത്. സർവ്വ മേഖലകളിലും സമസ്ത മേഖലകളിലും ഉന്നത വിദ്യാഭ്യാസം നേടി ആ രീതിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് ഇത്തരത്തിലുള്ള ഭൗതിക വിദ്യാഭ്യാസം കൊണ്ടാണ്. മദ്രസ വിദ്യാഭ്യാസം കൊണ്ട് അത്തരത്തിലുള്ള ഒരു ഗുണങ്ങളും നമുക്ക് കിട്ടില്ല, കിട്ടാൻ പോകുന്നില്ല എന്ന രീതിയിലാണ് അവർ സംസാരിച്ചത്. ഞങ്ങൾ പറയുന്നത് ഭൗതികവും മതപരവുമായ വിദ്യാഭ്യാസം സമന്വയിപ്പിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്ക് നൽകണമെന്നുള്ളതാണ് എല്ലാ കാലത്തും ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഭൗതിക വിദ്യാഭ്യാസം നേടി ഡോക്ടറാവുന്നവരും എഞ്ചിനീയർ ആവുന്നവരുമൊക്കെ ധാർമ്മിക വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് മൂലം അല്ലെങ്കിൽ മതപരമായ അറിവുകളുടെ അപര്യാപ്തത മൂലം കാലക്രമേണ അവരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള വഴിതെറ്റലുകളും താളപ്പിഴകളും സംഭവിക്കുന്നു. ഇതിൻ്റെ ഒരു ഉദാഹരണമായി നമ്മുടെ നാട്ടിൽ നടക്കുന്ന ആത്മഹത്യ അത് മതപരമായി തിരിച്ചു നോക്കിയാൽ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് ഹൈന്ദവ വിശ്വാസികൾക്കിടയിലാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞേക്കാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വാസികളുള്ളത്, മതവിശ്വാസികളുള്ളത് ഹൈന്ദവ മതത്തിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം ഹൈന്ദവ മതത്തിൽ കൂടില്ലേ എന്നൊരു ചോദ്യം നിങ്ങൾ ചോദിച്ചേക്കാം. എന്നാൽ യാഥാർത്ഥ്യം അതല്ല. ഹൈന്ദവ മതവിശ്വാസത്തിലെ പണ്ഡിതന്മാർ തന്നെ വളരെ വ്യക്തമായി ഇക്കാര്യം പറയുന്നുണ്ട്. കൃത്യമായ മതവിദ്യാഭ്യാസം ഇല്ലാതെ പോകുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ ആത്മഹത്യ പെരുകുന്നത് എന്ന് ഹൈന്ദവ മതവിശ്വാസത്തിലെ പണ്ഡിതന്മാർ അവരുടെ പ്രസംഗങ്ങളിൽ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മതവിദ്യാഭ്യാസം ഇല്ലാത്തിടത്താണ്, അത് നഷ്ടപ്പെടുന്നിടത്താണ് ഇത്തരത്തിൽ ആത്മഹത്യകളും ബന്ധങ്ങളിലെ വിള്ളലുകളും ധാരാളമായി വർദ്ധിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിൽ ആത്മഹത്യാ നിരക്ക് കുറവുള്ളത് മുസ്ലിങ്ങൾക്കിടയിലാണ്. കാരണം മദ്രസകളിൽ മുസ്ലിങ്ങളെ ആത്മഹത്യയെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഭാഗം തന്നെ വളരെ ഗൗരവം നിറഞ്ഞതാണ്. ഒരിക്കലും നിങ്ങൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാനേ പാടില്ല എന്നാണ് ഇസ്ലാം മതം മുസ്ലിങ്ങളെ പഠിപ്പിക്കുന്നത്. അത്തരത്തിൽ ആത്മഹത്യയിലേക്ക് പോയാൽ നാളെ അവനെ പരലോക ജീവിതത്തിൽ ദൈവം മുഖവിലക്കെടുക്കില്ല, അവൻ്റെ ശരീരത്തിലേക്ക് നോക്കുക പോലുമില്ല എന്ന ഭയാനകമായ ഗൗരവമായ ഒരു സന്ദേശം വിശ്വാസികൾക്ക് മദ്രസകളിലൂടെ അവരുടെ മതപഠനങ്ങളിലൂടെ മുസ്ലിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ നിർദ്ദേശം, മതപരമായ ഈ മുന്നറിയിപ്പ് മുസ്ലിങ്ങൾ അവരുടെ ജീവിതത്തിൽ പകർത്തിയതിൻ്റെ ഫലമായിട്ടാണ് അവർക്കിടയിൽ ആത്മഹത്യ കുറയുന്നത്. കേരളത്തിൽ ആത്മഹത്യ ഏറ്റവും കുറവുള്ള ജില്ല മലപ്പുറം ജില്ലയാണെന്നും നമുക്ക് കാണാൻ സാധിക്കും. ഇനി മറ്റൊരു കാര്യം വൃദ്ധസദനങ്ങളുടെ കാര്യമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വൃദ്ധസദനങ്ങളുടെ കണക്കെടുത്ത് നോക്കിയാൽ അവിടെയുള്ള അന്തേവാസികളിൽ ഭൂരിഭാഗവും ഹൈന്ദവ മതവിശ്വാസത്തിൽ നിന്നുള്ളവരോ ക്രൈസ്തവ മതവിശ്വാസത്തിൽ നിന്നുള്ളവരോ ആണ്. മുസ്ലിങ്ങളുടെ എണ്ണം തുലോം കുറവാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങളില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. വൃദ്ധസദനങ്ങളിൽ അന്തി ഉറങ്ങി തങ്ങളുടെ അവസാന കാലം തള്ളി നീക്കുന്ന അന്തേവാസികളുടെ മതപരമായിട്ടുള്ള കണക്കെടുത്താൽ അവിടെ ഹൈന്ദവ മതവിശ്വാസികളായ ക്രൈസ്തവ മതവിശ്വാസികളായ അന്തേവാസികളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു? മറുപടി ഒന്നേ ഉള്ളൂ, അത് മതപരമായ അറിവിൻ്റെ പ്രശ്നമാണ്, മതപരമായ വിദ്യാഭ്യാസത്തിൻ്റെ കുറവാണ്. ഇവിടെയാണ് മദ്രസ വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തി എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. പരിശുദ്ധമായ ഖുർആനിൽ വിശ്വാസികളോടായിട്ട് ഖുർആൻ പറയുന്നു, നിങ്ങളുടെ മാതാപിതാക്കളോട് ഛേ എന്ന വാക്ക് പോലും നിങ്ങൾ ഉച്ചരിക്കാൻ പാടില്ല. മാതാവിൻ്റെ കാൽപാദത്തിനടിയിലാണ് സ്വർഗമെന്ന് വിശ്വാസികളെ മതം ബോധവൽക്കരിക്കുന്നു. മദ്രസ വിദ്യാഭ്യാസത്തിലൂടെ ആ അറിവ് മുസ്ലിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നു. അങ്ങനെ വിദ്യാഭ്യാസം നേടിയ ഒരു വിഭാഗം അത്തരത്തിൽ മാതാപിതാക്കളോട് ഛേ എന്നൊരു വാക്ക് പറയാൻ പാടില്ല, മാതാവിൻ്റെ കാൽപാദത്തിനടിയിലാണ് സ്വർഗമെന്ന് വിശ്വസിക്കുന്ന, അത് ജീവിതത്തിൽ പകർത്തുന്ന പഠിച്ച ഒരു സമുദായം ഒരിക്കലും അവരുടെ മാതാപിതാക്കളെ അവരുടെ അവസാന കാലത്ത് ഏതെങ്കിലും വൃദ്ധസദനങ്ങളിലേക്ക് കൊണ്ടുപോയി തള്ളാൻ ഒരിക്കലും അവർ തയ്യാറാവില്ല. അത് അവരുടെ മതബോധമാണ്. ഇത് സമൂഹത്തിനേറെ ഗുണം ചെയ്യുന്ന കാര്യമല്ലേ? ഏതൊരു സമുദായത്തിനും ഏതൊരു മതവിഭാഗത്തിനും ഇത് മാതൃകയാക്കി എടുക്കാവുന്നതല്ലേ? അതുകൊണ്ട് ശ്രീമതി ശീതൽ പറഞ്ഞതുപോലെ ഭൗതിക വിദ്യാഭ്യാസത്തിലൂടെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും വക്കീൽമാരും ടീച്ചർമാരും ഒക്കെ മാത്രം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായാൽ പോരാ. അതോടൊപ്പം തന്നെ പ്രായമായ മാതാപിതാക്കളെ പരിചരിക്കുന്നവർ, സമൂഹത്തിന് വേണ്ടി ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ, എല്ലാ മതവിശ്വാസങ്ങളെയും വിശ്വാസികളെയും സമഭാവനയോടുകൂടി ആദരവോടുകൂടി കാണുന്ന ഒരു സമുദായത്തെ കൂടി നമുക്ക് വാർത്തെടുക്കേണ്ടതുണ്ട്. ഇനി അവസാനമായ ഒരു കാര്യം പറയാം. ഇത്തരം ചോദ്യങ്ങൾ എന്തുകൊണ്ടുണ്ടാവുന്നു എന്നുള്ളത് നമ്മളെല്ലാവരും പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒന്നാണ്. മദ്രസ വിദ്യാഭ്യാസം കൊണ്ട് പൊതുസമൂഹത്തിന് എന്താണ് ഗുണമെന്ന് ശീതൾമാരുടെ ചോദ്യങ്ങൾ വരുന്നതിന് പിന്നിലുള്ള യഥാർത്ഥ കാരണം മുസ്ലിങ്ങളുടെ ആത്മീയപരമായിട്ടുള്ള അച്ചടക്കം നിറഞ്ഞ ജീവിതമാണ്. അതുകൊണ്ടാണ് സുനിൽ വടയാറിനെ പോലെയുള്ള സംഘപരിവാറുകാർ ചോദിക്കുന്നത്, എന്തിനാണ് മുസ്ലിങ്ങൾ 5 നേരം നിസ്കരിക്കുന്നത്? മറ്റു മതവിശ്വാസികളായ ഹൈന്ദവരും ക്രൈസ്തവരും ഇത്ര കണിശമായി കൃത്യനിഷ്ഠയോടുകൂടി ആരാധനകൾക്ക് പോകുന്നില്ലല്ലോ, പിന്നെ മുസ്ലിങ്ങൾക്ക് മാത്രം എന്തിനാണ് ഇത്ര തീക്ഷ്ണത? മുസ്ലിങ്ങൾക്ക് മാത്രം എന്തിനാണ് ഇത്ര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു വിശ്വാസ രീതി? ഈ അസഹിഷ്ണുതയാണ്, ഈ അസ്വസ്ഥതയാണ് നമ്മൾ കാണേണ്ടത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആത്മീയ അന്തരീക്ഷത്തിലൂന്നിയ അച്ചടക്കമുള്ള ഒരു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത് കാണുമ്പോൾ കുത്തഴിഞ്ഞ വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നവർക്കും കുത്തഴിഞ്ഞ ജീവിത രീതികളുമായി മുമ്പോട്ട് പോകുന്നവർക്കും വലിയ അസ്വസ്ഥതയുണ്ടാവുന്നുണ്ട്. അത്തരത്തിൽ അവരിലെല്ലാം അസൂയയുടെയും അസഹിഷ്ണുതയുടെയും കുരുക്കൾ നിരന്തരം പൊട്ടുന്നത് കൊണ്ടാണ് ഇത്തരം ചോദ്യങ്ങൾ അവർ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതിലെ അവസാനത്തെ ചോദ്യകർത്താവാണ് ശ്രീമതി ശീതളും. അസ്വസ്ഥതയും അസൂയയും കാരണം നീറിപ്പുകയുന്ന മനസ്സുകളാൽ ജീവിക്കുന്ന പലരിൽ നിന്നും ഇനിയും ഇത്തരം ചോദ്യങ്ങൾ ധാരാളമായി മുസ്ലിം സമുദായത്തിന് നേരെ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അതിൻ്റെ എല്ലാം കാരണം മുസ്ലിങ്ങളുടെ ആത്മീയതയിലൂന്നിയ അച്ചടക്കമുള്ള ജീവിതമാണ്. അത്തരം ജീവിതത്തെ പ്രോത്സാഹിപ്പിക്കുന്ന മദ്രസ വിദ്യാഭ്യാസ രീതിയാണ് എന്നുള്ള കാര്യം മുസ്ലിം സമുദായം മനസ്സിലാക്കുക, തിരിച്ചറിയുക. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റുകളായി രേഖപ്പെടുത്തണം. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.